നമസ്കാരം. എല്ലാ അർത്ഥത്തിലും ഇന്ത്യക്കൊപ്പം താനുണ്ട് എന്നും അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾക്കും പാകിസ്ഥാനും തുർക്കിയും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക മൗലികവാദ ശക്തികൾക്കും താക്കീത് നൽകുകയാണ് പുടിൻ. അതിനൊപ്പം ഇന്ത്യയുടെ പുരോഗതിക്കും നന്മയ്ക്കും കൈത്താങ്ങായി താൻ ഒപ്പമുണ്ട് എന്ന സന്ദേശം ഇന്ത്യ സന്ദർശനത്തിൽ പുടിൻ നൽകുകയാണ്. ഒരർത്ഥത്തിൽ ട്രംപിനുള്ള ഒരു ഭീഷണിയാണ് പുടിൻ നൽകുന്നത്. അതായത് ഇന്ത്യ റഷ്യ ബന്ധം ഒന്നും അങ്ങനെ തകർക്കാൻ അമേരിക്കയ്ക്കോ വേറെ ഒരു രാജ്യത്തിനോ അല്ലെങ്കിൽ വേറെ ആർക്കും കഴിയില്ല എന്ന സന്ദേശം പുടിൻ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയും ഒരു സന്ദേശം നൽകുന്നുണ്ട്, എന്തിനും റഷ്യയോടൊപ്പം തന്നെ ഉണ്ടാകും. റഷ്യയും ഒരു സന്ദേശം നൽകുന്നുണ്ട്, ചങ്ക് പറിക്കുന്ന രീതിയിൽ കട്ടയ്ക്ക് കൂടെ തന്നെ ഇന്ത്യയോടൊപ്പം നിൽക്കുമെന്നൊരു സന്ദേശം പുടിൻ നൽകുന്നുണ്ട്. ഒരു പ്രസംഗത്തിനിടയിൽ മോദിയുടെ സ്ഥിരം കാഴ്ചപ്പാട് പുടിൻ പറയുകയുണ്ടായി. ഇത് മാധ്യമപ്രവർത്തകരിലും വലിയ രീതിയിലൊരു കൗതുകമാണ് ഉണർത്തിയത്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന സങ്കല്പം നല്ലതാണെന്നും അത് റഷ്യ നടപ്പാക്കുന്ന ഒന്നാണെന്നും പുടിൻ പറഞ്ഞു. മോദി പുടിന് പലതും സമ്മാനിച്ച കൂട്ടത്തിൽ ഒന്ന് ഭഗവത്ഗീത ഉണ്ടായിരുന്നു. അതും റഷ്യൻ ഭാഷയിൽ വിവർത്തനം ചെയ്ത ഭഗവത്ഗീത. ഇന്ത്യയുടെ ആത്മീയ ചിന്തയുടെ നെടുംതൂണുകളിൽ ഒന്നായ ഭഗവത്ഗീത പുടിനെ സമ്മാനിച്ചത് പുടിനെ കൂടുതൽ ഇന്ത്യയുമായി അടുപ്പിക്കാനുള്ള മോദിയുടെ ശ്രമത്തിന്റെ ഒരു ഭാഗമായിരുന്നു. മിക്ക പ്രസംഗത്തിലും ഭഗവത്ഗീത ഉദ്ധരിക്കാറുള്ള നേതാവാണ് മോദി. പണ്ട് സെർബിയ എന്ന രാജ്യം ഭഗവത്ഗീത നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭഗവത്ഗീത ഉയർത്തിപ്പിടിച്ച നേതാവാണ് പുടിൻ. ബൈബിൾ പോലെ തന്നെ ഭഗവത്ഗീതയിലും കാലത്തെ അതിജീവിക്കുന്ന ദർശനങ്ങൾ ഉണ്ടെന്ന് പുടിൻ അന്ന് വിശദീകരിച്ചിരുന്നു. പാലം വിമാനത്താവളത്തിൽ പുടിൻ തന്റെ പറക്കും ക്രെംലിൻ എന്ന ഇലിക്ഷ്യൻ 96 വിമാനത്തിൽ ഇറങ്ങിയപ്പോൾ എല്ലാ പ്രോട്ടോകോളുകളും ലംഘിച്ച് അവിടെ എത്തുകയാണ് മോദി ചെയ്തത്. ഇരുവരും ഗാഢമായി ആശ്ലേഷിച്ച ശേഷം പുറത്തിറങ്ങി. ഇതും ലോകത്തിനുള്ള ഒരു വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകിയത്. ഇന്ത്യയും റഷ്യയും ഒന്നാണ് എന്ന സന്ദേശം. ഇതിനുശേഷമാണ് പുടിൻ എത്രമാത്രം മോദിയെ വിശ്വസിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന സംഭവം നടന്നത്. മോദി കൊണ്ടുവന്ന ഫോർച്യൂണർ കാറിനകത്തേക്ക് പുടിൻ കൂസലില്ലാതെ കയറുകയായിരുന്നു. കുറച്ച് മാസത്തിനു മുമ്പേ പുടിൻ അമേരിക്കയിൽ സന്ദർശനം നടത്തിയപ്പോൾ പുടിന്റെ സുരക്ഷ ഒരുക്കുന്ന ആ പ്രത്യേക സേനാംഗങ്ങൾക്ക് വലിയ രീതിയിലൊരു ഭയമുണ്ടായിരുന്നു. കാരണം ട്രംപാണ് നിൽക്കുന്നത്, പുടിൻ അമേരിക്കയിലാണ് സന്ദർശനം നടത്തുന്നത്, ട്രംപിന് കൂടെയാണ് ആശയവിനിമയം നടത്താൻ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ട്രംപ് എന്തെങ്കിലും ചെയ്തു വച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ വാഹനങ്ങളിലൊക്കെ ട്രംപ് എന്തെങ്കിലും സംഭവങ്ങളോട് ചെയ്തു വച്ചിട്ടുണ്ടോ, ഈവൻ ഭക്ഷണത്തിൽ പോലും ഇവർ ഒന്ന് സുരക്ഷാ പരിശോധനയൊക്കെ നടത്തിയതിന് ശേഷമാണ് പുടിനെ വാഹനത്തിൽ കയറ്റുന്നതും അതോടൊപ്പം തന്നെ പുടിൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതും. ഇന്ത്യയിലേക്ക് പുടിൻ എത്തിയപ്പോൾ അങ്ങനെ ഒരു ഭയം സുരക്ഷാ സേനാംഗങ്ങൾക്ക് ഇല്ലായിരുന്നു. കാരണം പൂർണ്ണമായൊരു വിശ്വാസം ഭാരതത്തിലേക്ക് പുടിന്റെ സുരക്ഷാ സേനാംഗങ്ങൾ നൽകുന്നു. അതോടൊപ്പം തന്നെ മോദിയും അവർ പൂർണ്ണമായി തന്നെ കണ്ണടച്ച് വിശ്വസിക്കുന്നു. ആ ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. കാരണം ഒരു കൂസലില്ലാതെയാണ്, ഒരു പേടിയും ഇല്ലാതെയാണ് പുടിൻ നേരെ മോദിയുടെ കാറിലേക്ക് കയറിയതും ഒപ്പം യാത്ര നടത്തിയതും. വിദേശ രാജ്യങ്ങളിലെത്തിയാൽ സാധാരണ സ്വന്തം ലിമോസിൻ കാറായ ഓറസ് സെനറ്റിലാണ് പുടിൻ യാത്ര ചെയ്യുക പതിവ്. ഇന്ത്യയിലും പുടിനെ കാത്ത് വിമാനത്താവളത്തിന് പുറത്ത് എല്ലാ സായുധ സംവിധാനങ്ങളുമുള്ള ലിമോസിൻ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ അതിൽ കയറാതെ പുടിൻ മോദിയുടെ ഫോർച്യൂണറിൽ കയറി. അമേരിക്കയും 32 രാജ്യങ്ങളുമുള്ള നേറ്റോയും പുടിനെ ഒരു ആക്രമണം പോലും ആസൂത്രണം ചെയ്യാൻ മടിക്കില്ല എന്ന ഘട്ടത്തിൽ കൂടി സുഹൃത്തായ മോദി കൊണ്ടുവന്ന കാറിൽ കയറിയത് ഒരു കാര്യം ലോകത്തോട് വിളിച്ചു പറയുകയാണ് പുടിൻ ചെയ്യുന്നത്: മോദിക്കൊപ്പം താനുണ്ട് എന്ന ഒരു വിളംബരം. മോദിയുടെ വസതിയിലേക്ക് ഇരുവരും ഫോർച്യൂണറിൽ നീങ്ങുമ്പോൾ പിന്നിൽ ഇവർക്കായി അകമ്പടി സേവിച്ചാണ് ഇക്കുറി ഓറസ് സെനറ്റ് ഖാലിയായി പിന്നാലെ ഓടുകയായിരുന്നു. അസാധാരണ സംഭവം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ ചൂടൻ ചർച്ചാ വിഷയമായി മാറി. ഇന്ത്യ റഷ്യ വ്യാപാരത്തിൽ നിലനിൽക്കുന്ന അപര്യാപ്തതകൾ പരിഹരിക്കാമെന്ന് പുടിൻ സമ്മതിച്ചത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളാണ് ഇന്ത്യയിൽ നിന്നും റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളെക്കാൾ കൂടുതലുള്ളത്. ഈ പ്രശ്നം ഇന്ത്യ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ആലോചിക്കാമെന്നാണ് പുടിൻ വാഗ്ദാനം ചെയ്തത്. ഇതുവഴി ഇന്ത്യ റഷ്യ വ്യാപാരം 10,000 കോടി ഡോളറിലേക്ക് മാറ്റുമെന്നും പുടിൻ പറയുന്നുണ്ട്. കുടംകുളം ആണവ നിലയത്തെ മുഴുവൻ പ്രവർത്തനക്ഷമമാക്കാനുള്ള ആണവോർജം റഷ്യ നൽകാമെന്നും ഈ ആണവ നിലയത്തെ ഇന്ത്യയുടെ ഊർജ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വലിയൊരു കേന്ദ്രമാക്കി മാറ്റാൻ സഹായിക്കുമെന്നും പുടിൻ പറയുന്നുണ്ട്. അതൊരു ഗൗരവമുള്ള കാര്യം തന്നെയാണ്. പുടിന്റെ വാക്കുകൾ ശരിവയ്ക്കുന്ന തരത്തിൽ തൊട്ടു പിന്നാലെ റഷ്യയുടെ ആണവോർജ കമ്പനി കുടംകുളം ആണവ നിലയത്തിൽ 4 ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കാനുള്ള ഇന്ധനം നൽകാമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു കാഴ്ച മഹാത്മാഗാന്ധിയുടെ ശവകുടീരത്തോട് പുടിൻ കാണിച്ച ആദരവാണ്. അവിടേക്ക് പ്രവേശിക്കും മുമ്പേ കാലിലെ പാദരക്ഷകൾ ഊരി മാറ്റിവെച്ച് നഗ്നപാദനായാണ് പുടിൻ പൂക്കളം അർപ്പിക്കാനായിട്ട് നടന്നത്. ഇനി പ്രതിരോധ രംഗത്തേക്ക് എന്തൊക്കെ കരാറിലാണ് ഇരു രാജ്യങ്ങളും ഏർപ്പെടാൻ പോകുന്നതെന്ന് ഇനി ഇന്ന് ശേഷം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ആഗോള സംഘർഷ സമയത്ത് പുടിന്റെ ഇന്ത്യയിലേക്ക് ഉള്ളവരും അദ്ദേഹത്തിന് ഇന്ത്യ നൽകിയ ഊഷ്മളമായ സ്വീകരണം പാശ്ചാത്യ രാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ തെറ്റില്ല എന്ന പുടിന്റെ പ്രസ്താവന ട്രംപിനുള്ള പരോക്ഷ സന്ദേശമാണ്. അമേരിക്കയ്ക്കുള്ള മുഴുവൻ ആണവോർജവും നൽകുന്നത് തങ്ങളാണെന്നും എന്തിന് അമേരിക്കയ്ക്ക് ആണവായുധം സൃഷ്ടിക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം വരെ റഷ്യ നൽകുന്നുണ്ട് എന്നതിനുള്ള പുടിന്റെ പ്രസ്താവന ആഗോള മാധ്യമങ്ങളിൽ വലിയ രീതിയിലൊരു ചർച്ചാ വിഷയമായി കഴിഞ്ഞു. News desk Tatwamayi News.